ആണ്ട് ഈ ഒരു ബാഗിൻ്റെ വില വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയേ ഉള്ളൂ. പക്ഷേ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ബാഗ് മാത്രമല്ല, ഈ ബാഗിൻ്റെ ഉള്ളിൽ സർപ്രൈസ് ഉണ്ട്. അതെന്താണെന്ന് നോക്കാം. ആണ്ട് ക്ലാസ്മേറ്റിൻ്റെ അടിപൊളി ഒരു ബ്രാൻഡഡ് നോട്ട്ബുക്ക്, അടുത്തതാണ്ട് ഒരു brown paper, pouch, name slip, scale, water bottle, pencil, പേന, എറേസർ, അങ്ങനെ ഇത്ര ഐറ്റവും കൂടിയാണ് ഈ ഒരു ബാഗ് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്. എവിടെയാണെന്നല്ലേ, നമ്മുടെ കൊട്ടാരക്കര ചോയ്സ് സൂപ്പർ മാർക്കറ്റിലാണ് സ്കൂൾ സീസണുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ഓഫർ കിട്ടുന്നത്. സ്കൂൾ ബാഗ് മാത്രമല്ല, സ്കൂൾ സീസണിന് വേണ്ടിയിട്ടുള്ള എല്ലാ സ്റ്റേഷനറി ഐറ്റംസും നമ്മുടെ ചോയ്സ് സൂപ്പർ മാർക്കറ്റിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ പ്രത്യേകമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നും കൂടെ നമുക്ക് നോക്കാം. സ്കൂൾ ബാഗിന് മാത്രമല്ല, ചോയ്സിൻ്റെ സർപ്രൈസ് വീണ്ടും തുടങ്ങിയാണ്. നാണ്ട് ഈ ഒരു ബുക്ക് കണ്ടോ, ചോയ്സിൻ്റെ സ്വന്തം സ്റ്റുഡൻറ്റ് ചോയ്സ് ബുക്ക്. ചോയ്സ് സ്പെഷ്യലായിട്ട് സ്കൂൾ സീസണിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ബുക്കാണ്. ഈ ഒരു ബുക്ക് മേടിച്ചു കഴിഞ്ഞാലും ഒരു ബുക്ക് മേടിക്കുമ്പോൾ ഒരു ബുക്ക് ഫ്രീ. അതേപോലെ തന്നെ എ ഫോർ സൈസ് ബുക്കും ഉണ്ട് കേട്ടോ. ഇതും ചോയ്സിൻ്റെ സ്വന്തം ബുക്കാണ്. ഇതും ഒരെണ്ണം മേടിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ. ബ്രൗൺ പേപ്പറിനും ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. അത് ചെറിയ സൈസായാലും വലിയ സൈസായാലും. ചോയ്സിൻ്റെ സർപ്രൈസ് ബാഗ് കൂടാതെ തന്നെ ബാഗിൻ്റെ നോർമൽ കളക്ഷൻസ് മുതൽ ബ്രാൻഡഡ് ബാഗിൻ്റെ തന്നെ വലിയൊരു കളക്ഷൻസാണ് ഇങ്ങേ അറ്റം വരെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു വാട്ടർ ബോട്ടിലിനകത്ത് ഒന്നല്ല രണ്ടല്ല മൂന്ന് വാട്ടർ ബോട്ടിലാണ് വരുന്നത്. ആട്ടെ, നിങ്ങൾ കാണിച്ചു തരാം. ആട്ടെ, ഇത്തരത്തിൽ മൂന്നെണ്ണമാണ് വരുന്നത്. അതിൻ്റെ എല്ലാ ബോക്സും അടപ്പും എല്ലാം ഉണ്ട്. നല്ല കളേഴ്സിലും അവൈലബിൾ ആണ്. വാട്ടർ ബോട്ടിലിൻ്റെ ഓഫറുകൾ തീരുന്നില്ല. സ്റ്റാർട്ടിങ് വരുന്നത് നാണ്ട് ഇത് കണ്ടോ, വെറും ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളാണ്. വെറും അമ്പത്തൊമ്പത് രൂപയ്ക്കാണ് നാണ്ട് ഈ ഒരു രണ്ട് വാട്ടർ ബോട്ടിൽ മേടിക്കാൻ പറ്റുന്നത്. ഇതും പ്ലാസ്റ്റിക് അല്ല, നല്ല ക്വാളിയം പ്രീമിയം ക്വാളിറ്റി മിൽട്ടൻ്റെ വാട്ടർ ബോട്ടിലാണ്. ബൈ വൺ ഗെറ്റ് വൺ, അതും വെറും അമ്പത്തൊമ്പത് രൂപയ്ക്ക്. നാണ്ട് ഈ ഒരു കാറ് കണ്ടോ, ഇതൊരു പേനയാണ്, നിങ്ങൾ വിശ്വസിക്കുമോ? അതേപോലെ തന്നെ ഈ ഒരു ഫാൻസി പേനകൾ കണ്ടോ, അതേപോലെ തന്നെ ലൈറ്റ് കത്തുന്ന പേന, കൊച്ചു കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒത്തിരി പേന പെൻസിലുകളും അതേപോലെ തന്നെ പേനയുടെയും കളക്ഷൻസാണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. വൈഡ് റേഞ്ചസ് എന്ന് ടോയ്സ് ടൈപ്പായിട്ട് കുട്ടികൾക്ക് കളിക്കുകയും ചെയ്യാം, അതേപോലെ തന്നെ പഠനത്തിന് ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള പേനയും പെൻസിലിൻ്റെ നല്ലൊരു കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത്രയൊരു കളക്ഷൻസ് കൊട്ടാരക്കര നല്ല കൊല്ലം ജില്ലയിൽ തന്നെ വേറൊരു കടയിലുണ്ടോ എന്ന് സംശയമാണ്. കാരണം ഇതെല്ലാം ഇമ്പോർട്ടഡ് ക്വാളിറ്റിയും കൂടാണ്. ആ ക്വാളിറ്റിയൊക്കെ നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്. ഓരോന്നും പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന പേനയും പെൻസിലുകളുമാണ്. സ്കൂൾ പറഞ്ഞാൽ ഉറപ്പായിട്ടും മഴയും കൂടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ റെയിൻകോട്ടിനും വേറെ എങ്ങും പോകണ്ട, കൊട്ടാരക്കര ചോയ്സ് സൂപ്പർ മാർക്കറ്റിൽ വന്നാൽ മതി. വെറും മുപ്പത്തൊമ്പത് രൂപ മുതലാണ് റെയിൻകോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. മുപ്പത്തൊമ്പത്, എഴുപത്തൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്. അകത്ത് നല്ല തിരക്കാണ്, പുറത്ത് നല്ല ചൂടുമാണ്. അപ്പം പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും തന്നെ കുടകളുടെ നല്ലൊരു കളക്ഷൻസ് ചോയ്സ് അവൈലബിൾ ആണ്. കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുടകളുണ്ട്. അത് വെറും ഈ കുടയ്ക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ കുടകൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ വലിയവർക്ക് വേണ്ടിയിട്ടുള്ള കുടകളുണ്ട്. നല്ല വലിയ സൈസ് കുടകളാണ്. ഇതിന് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയേ ഉള്ളൂ. അത്രയും വിലക്കുറവുണ്ട് കുടകൾക്ക്. മഴയായാലും വെയിലായാലും ആൾക്കാർക്ക് ഉപയോഗിക്കാം കുട. അപ്പോൾ എല്ലാവരും കൊട്ടാരക്കര ചോയ്സ് സൂപ്പർ മാർക്കറ്റ് വന്ന് പർച്ചേസ് ചെയ്യുക, എൻജോയ് ചെയ്യുക. Thank you.